രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിന് മുമ്പേ ആ, ഇത് ഏറ്റവും കാര്യമായി ആ, ഉപയോഗിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് ആ, അല്ലെങ്കിൽ ഒരു ഒരു പ്രസ്ഥാനത്തിന് ഒരു റീനറേഷൻ, ഒരു പുതിയ നറേഷൻ ഉണ്ടാക്കി കൊടുക്കുന്നത് എന്നുള്ള സാധനം അത് ഏറ്റവും ശക്തമായി ഉപയോഗിച്ചിട്ടുള്ളത് നമ്മുടെ പ്രധാനമന്ത്രി തന്നെയാണ്. ആ, ഹോളോഗ്രാം പോലെയുള്ള ഏറ്റവും നൂതനമായ സംവിധാനങ്ങൾ വെച്ചിട്ടാണ് ആദ്യത്തെ ഇലക്ഷൻ സംഭവിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം എങ്ങനെയാണ് ഇത്തരത്തിലുള്ളൊരു ഒരു നെറേറ്റീവിനെ സൃഷ്ടിച്ചതും ആ നെറേറ്റീവ് ഓരോരുത്തരുടേതുമാക്കിയത് പേഴ്സണലൈസ് ചെയ്യുക എന്നുള്ളതാണ്. ബേസിക്കലി ആർട്ടിസ്റ്റ് എന്താ പറയുക, ആർട്ട് ആർട്ടിൻ്റെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് പേഴ്സണലൈസേഷൻ ഓഫ് എ സബ്ജക്റ്റ്, ഒരു ഓഫ് എൻ ഇമോഷൻ എന്ന് പറയുന്ന സാധനമാണ്. അപ്പോൾ സബ്ജക്റ്റിനപ്പുറത്തേക്ക് ഇമോഷണലി
അത് പേഴ്സണൽ ആൾക്കറിയാം,
പേഴ്സണലാക്കി കളയുക. ഇപ്പം ഈ ഇമോഷൻ എന്ന് പറയുന്നത്, ആ, നമുക്ക് ഇമോഷൻ എന്ന് പറയുന്ന സംഭവത്തെ നമ്മൾ ഡിഫൈൻ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന വ്യക്തി ജീവിതങ്ങൾ, വ്യക്തി ജീവിതത്തിലെ അനുഭവങ്ങൾ എന്നൊക്കെ സംഭവങ്ങളായിരുന്നെങ്കിൽ ജാതി, മതം, വിശ്വാസം അടക്കം ഇമോഷനാക്കി മാറ്റിയ ഒരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
മാറ്റുകയാണ്,
അങ്ങനെയാണെങ്കിൽ ആം, ഈ എമ്പുരാനിൽ കൊണ്ടുവന്നിട്ടുള്ള ഇമോഷൻ എന്താണ്? മറ്റ് ബാക്കി രാഷ്ട്രീയം അവിടെ നിൽക്കട്ടെ. നമ്മൾ മഹാഭാരതമോ ആ, രാമായണമോ ടി വി സീരിയലുകളിലൂടെ കൊണ്ടുവന്ന് നമ്മുടെ മനസ്സിനെ പരുവപ്പെടുത്തിയ ഒരു കാലഘട്ടമുണ്ട്, അതവിടെ നിൽക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ആ, എമ്പുരാൻ കൊണ്ടുവന്ന ഇമോഷൻ എന്താണ്? എമ്പുരാൻ കൊണ്ടുവന്ന ഇമോഷൻ നമ്മൾ പൊതുവെ അതാണ് ഒരു പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞത് പാർലമെൻറ്റിലടക്കം ചർച്ച ചെയ്യപ്പെടാനുള്ള ഒരു വിഷയമായി തീർന്നത് എമ്പുരാൻ ഉണ്ടാക്കിയ ഇമോഷനാണ്. അത് ഈ രാജ്യത്തിൻ്റെ ഇമോഷനാണ്. ആ രാജ്യത്തിൻ്റെ ഇമോഷൻ എന്ന് പറയുന്നത് ജാതീയമാണ്, വർഗീയമാണ്. ഈ ജാതി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഏഹ്, വിശ്വാസം എന്ന് പറയുന്ന ജാതിയോ വിശ്വാസമോ വർഗമോ എന്നൊക്കെ പറയുന്നത് നമ്മൾ ഏതൊക്കെ തരത്തിൽ കണക്ട് ചെയ്താലും ഈ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട ആ മതവും രാഷ്ട്രീയവും തമ്മിലുള്ള കണക്റ്റ് ഉണ്ടല്ലോ. മതവും രാഷ്ട്രീയവും രണ്ടും രണ്ടാണ് ഇരുന്ന ഒരു കാലത്ത് നിന്ന് മതവും രാഷ്ട്രവും രാഷ്ട്രീയവും തമ്മിൽ വേർപിരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒന്നായി മാറുന്ന, ഫ്യൂസ്ഡായി മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നിടത്താണ് ഇത് ഒരു ശരാശരി സിനിമ.
ഒന്നായി മാറുന്നു.
നമ്മൾ മലയാളത്തിൽ നമ്മൾ പറയാം, ആ അത്യാവശ്യം നന്നായിട്ട് മേക്ക് ചെയ്തിരിക്കുന്ന, എന്നാൽ കണ്ടന്റ് വൈസ് സാധാരണ ഒരു സിനിമ കണ്ടുപോകുന്ന രീതിയിൽ കണ്ടു പോകാവുന്ന, നമ്മളെ ആരെയും ബാധിക്കേണ്ടതില്ലാത്ത, ഇതിനേക്കാൾ രാഷ്ട്രീയം പറഞ്ഞ സിനിമകൾ ഷാജി കൈലാസിൻ്റെയും രഞ്ജി പണിക്കറിൻ്റെയും ഒക്കെ പോപ്പുലർ മൂവീസിൽ വെക്കുന്നുണ്ടെങ്കിൽ അതിനപ്പുറത്തേക്ക് അടൂരും അരവിന്ദനും ആ, ജോൺ എബ്രഹാമും ഒക്കെ ഇതിനേക്കാൾ അപ്പുറത്തേക്ക് രാഷ്ട്രീയം പറഞ്ഞ പി ജെ ആന്റണിയുടെ കഥാപാത്രമൊക്കെ ഈ കാലത്ത് വരുമോ എന്ന് നമ്മൾ ഒരുപാട് ഇതിൽ കാണാറുണ്ട്. അങ്ങനെ ഉണ്ടായിരുന്നൊരു കാലത്ത് നിന്ന് മാറി നമ്മൾ ഇതിനെ കാണുമ്പോൾ ഈ ഒരു രാഷ്ട്രീയം രാഷ്ട്രീയം മതം എന്നത് വൈകാരികമായ വിശ്വാസ സംഹിതയുടെ ഭാഗമായി മാറുന്നിടത്താണ് എനിക്ക് തോന്നുന്നത് എമ്പുരാൻ ചർച്ചാ വിഷയമാകുന്നത്.
അതിനോട് ആഡ് ചെയ്യേണ്ട ഒരു കാര്യം, ഇൻഡസ്ട്രിയെ വെച്ച് നോക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും മലയാളികളെപ്പോഴും ചെറിയ ബജറ്റ് പടങ്ങളും ചെറിയൊരു ഇൻഡസ്ട്രിയാണ് നമ്മൾ. നമ്മൾ സൗത്ത് ഇന്ത്യയിൽ വെച്ച് നോക്കുന്ന സമയത്ത് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ബജറ്റുകളിൽ പടം എടുക്കുന്ന, നമ്മളെപ്പോഴും അതിൻ്റെ കണ്ടൻറ്റ് ക്വാളിറ്റിയും അതിൻ്റെ മലയാളം ആ, ഈ Malayalam movies are very beautiful എന്ന് പറയുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ അതിൻ്റെ പിന്നിൽ വരുന്ന ആ, പണം, അതിൻ്റെ ഇൻ- ആ ഒരു മാർക്കറ്റിന് എമ്പുരാൻ ഒരു വലിയ കോൺട്രിബ്യൂഷൻ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ശരിക്കും റെസ്പെക്റ്റ് ചെയ്യണം അവരതിനെ.
എനിക്ക് തോന്നുന്നു ഇത്രയും ആ, പണം ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു മലയാള സിനിമ ഒരു ലാർജ് വലിയ ക്യാൻവാസിൽ, നമ്മൾ പ്രിയദർശന്റെ സിനിമകളാണ് ഇതിനു മുമ്പ് വലിയ ക്യാൻവാസിൽ കണ്ടിട്ടുള്ളതെന്നൊക്കെ ഇപ്പോൾ സാധാരണ പറയാറുണ്ട്.
ആ ഒരു ലാർജർ
പക്ഷേ വലിയ ക്യാൻവാസിൽ വലിയ ആ, ജനവും കൂടി അറിയാണ് ഇതിന് എത്ര മുടക്കിയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഇത്രയും മുടക്കി, അതെ.
അത് തന്നെ ഒരു മാർക്കറ്റിംഗ് ടൂളായിരുന്നു.